xmas സന്ദേശവുമായി ക്രിസ്ത്യൻ മത നേതാക്കൾ പാണക്കാട് കുടുംബത്ത് എത്തിയിരിക്കുന്നു. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ ഇനി കാണുന്നത്.
പാണക്കാട്
പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് ക്രിസ്ത്യൻ മത നേതാക്കൾ അവരുടെ christmas സമ്മാനം കൈമാറുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്.
സുഹൃത്തുക്കളെ, ഏതൊരു ആഘോഷം വരുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും കാണുന്ന ചില ദൃശ്യങ്ങളാണ്. മുസ്ലിങ്ങൾ ഇതൊന്നും ആഘോഷിക്കാൻ പാടില്ല. ഓണം വരുന്ന സമയത്ത് അത് മുസ്ലിങ്ങൾ ആഘോഷിക്കാൻ പാടില്ല. christmas വരുന്ന സമയത്ത് അത് മുസ്ലിങ്ങൾ ആഘോഷിക്കാൻ പാടില്ല. ഇപ്പോൾ ഓണം ആയിക്കോട്ടെ, christmas ആയിക്കോട്ടെ, ഇനി അങ്ങനെ വേറെ മതത്തിന്റെ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അത് ഹിന്ദുക്കൾ പോലും ആഘോഷിക്കാൻ പാടില്ല എന്ന രീതിയിൽ ചില വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംഘടന കൂടി ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ പ്രശ്നങ്ങളെല്ലാം നമ്മൾ പാലക്കാട് കണ്ടതാണ്. ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം എന്താ വെച്ചാൽ, ഒരുപക്ഷെ ഇതിനെക്കുറിച്ചിട്ട് വളരെ വിമർശനപരമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടായിരിക്കും. എന്ത് തന്നെയായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് എഴുതണം. എനിക്ക് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം കിട്ടണം. അതുകൊണ്ടാണ് പലപ്പോഴും ഞാൻ ഈ christmas മുസ്ലിം എന്ന രീതിയിലൊക്കെ തപ്പി നോക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയ ഉത്തരങ്ങൾ മുഴുവൻ മുസ്ലിങ്ങൾ christmas ആഘോഷിക്കാൻ പാടില്ല എന്നാണ്. അത് ഈസാ നബിയുമായി ബന്ധപ്പെട്ട്, മൂസ നബിയുമായി ബന്ധപ്പെട്ട്, ആദ്യ എന്താ പറയുക പുസ്തകവുമായി ബന്ധപ്പെട്ട്, അങ്ങനെ പല പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് മുസ്ലിങ്ങൾ ഒരിക്കലും ഈ ക്രിസ്ത്യൻസിന്റെ ആഘോഷങ്ങൾ മാത്രമല്ല വേറൊരു മതത്തിന്റെ ആഘോഷത്തിലും പങ്കുചേരരുതെന്നും അതിനെ വളരെ ടാക്ടിക്സ് ആയിട്ട് എങ്ങനെയൊക്കെ തള്ളിക്കളയണം എന്നുള്ള രീതിയിലാണ്. നോക്കൂ, ഒരു ജനാധിപത്യ രാജ്യത്ത് നിന്നുകൊണ്ടാണ് ഇവന്മാർ ഇങ്ങനത്തെ ഓരോന്നൊക്കെ പറഞ്ഞു കൂട്ടുന്നത് എന്നുള്ളത് എനിക്ക് വളരെയധികം അത്ഭുതം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് എന്റെ മുമ്പിലേക്ക് ഒരു വീഡിയോ വന്ന് കയറിയത്. പാണക്കാട് തങ്ങളുടെ മുമ്പിലേക്ക് കുറച്ച് ക്രിസ്ത്യൻ പാതിരിമാര് christmas ആഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള അവരുടെ വിശ്വാസപരമായിട്ടുള്ള ചില ഭക്ഷണങ്ങളും കേക്കുകളും മറ്റും കൊടുക്കുന്നു. ഇതൊന്നും മുറിക്കാനേ പാടില്ല, അതൊന്നും കഴിക്കാനേ പാടില്ല എന്നൊക്കെ തൊട്ടപ്പുറത്ത് ചില ആളുകളൊക്കെ ഗംഭീരമായിട്ടുള്ള ശിർക്കാണ് അതാന്നൊക്കെ പറഞ്ഞിട്ട് പ്രസംഗം നടത്തുന്ന സമയത്താണ് പാണക്കാട് തങ്ങളുടെ മുമ്പിലേക്ക് ഈ ഒരു സമ്മാനങ്ങളുമായിട്ട് എത്തുന്നത്. ഒരു മടിയും കൂടാതെ അത് വാങ്ങിക്കുകയും ആ സ്നേഹത്തിന്റെ ഭക്ഷണം വാങ്ങിക്കുകയും അവർക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്യുന്നുണ്ട് ശിഹാബ് തങ്ങൾ. എന്നാൽ പെരിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണാൻ ശ്രമിക്കണം. ശിഹാബ് തങ്ങളുടെ ഈ വീഡിയോയ്ക്ക് ശേഷമുള്ള ഒന്ന് രണ്ട് വീഡിയോസ് കൂടി എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്. അത് കണ്ടിട്ട് നിങ്ങൾക്ക് ശരിയായിട്ടുള്ള ഉത്തരം എനിക്ക് തരണമെന്നുള്ള അപേക്ഷയുടെ ഭാഗമായിട്ടാണ് അത് പറയുന്നത്. ഒന്ന് കണ്ടു നോക്കുക.
christmas സന്ദേശവുമായി ക്രിസ്ത്യൻ മത നേതാക്കൾ പാണക്കാട് കുടുംബത്ത് എത്തിയിരിക്കുന്നു. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ ഇനി കാണുന്നത്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് ക്രിസ്ത്യൻ മത നേതാക്കൾ അവരുടെ christmas സമ്മാനം കൈമാറുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്.
ഇവര് എല്ലാ വർഷവും വരാറുണ്ട്, എല്ലാ ക്രിസ്മസിനും. അച്ഛന്മാർ ഇവിടെ മലപ്പുറത്തെയും അതുപോലെ തന്നെ ഇവിടെ ഊരകം നാട്ടിലെ പള്ളിയിലുള്ള അച്ഛന്മാര് എല്ലാ ക്രിസ്മസിനും ഇവിടെ വരും. ഞങ്ങൾ അവിടെയും പോകാറുണ്ട്. ഇത്തവണ ഇവിടെ വന്നിരിക്കുകയാണ്. അവരുടെ സ്നേഹ സന്ദേശം നൽകുന്നതിനും പിന്നെ സമ്മാനം അതിനു വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത് ഞങ്ങൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയാണ്. ഇനി ഞങ്ങൾ ചിലപ്പോൾ നാളെ പിന്നെ ചക്കാലക്കൽ പിതാവിനെ കാണുന്നുണ്ട് കോഴിക്കോട്. അദ്ദേഹത്തിന് christmas ആശംസകളൊക്കെ നേരാൻ വേണ്ടി.
നോക്കൂ, തങ്ങൾ പറയുന്നത് നാളെ ഞങ്ങൾ വേറൊരു പിതാവിനെ കാണാൻ പോകുന്നുണ്ട്, അദ്ദേഹത്തിന് അങ്ങോട്ട് christmas ആശംസകൾ നേരാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഞാൻ പറയുന്നത്. എല്ലാ വർഷവും എൻ്റെ വീട്ടിലേക്ക്, തങ്ങളുടെ വീട്ടിലേക്ക് ഈ ക്രിസ്ത്യൻസ് എത്താറുണ്ടെന്നും അവർ സമ്മാനങ്ങൾ നൽകാറുണ്ടെന്നും അത് താൻ സ്വീകരിക്കാറുണ്ടെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ബാക്കി കൂടി കേട്ടു നോക്കൂ.
നാളെ.
ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞ പോലെ ഞങ്ങളിവിടെ അടുത്തടുത്ത് താമസിക്കുന്ന ഒരു അയൽവക്കക്കാരാണ്. ചർച്ചുകളെല്ലാം അടുത്തടുത്താണ്. ഞങ്ങൾ എല്ലാ ആഘോഷത്തിലും ഒന്നിച്ച് കാണാറുണ്ട്, അല്ലാത്ത അവസരത്തിലും കാണാറുണ്ട്. ഈ പുതു ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെ അവസരത്തിൽ സ്നേഹപൂർവ്വം ബഹുമാനപ്പെട്ട തങ്ങൾക്ക് എല്ലാ ആശംസകളും നേരാൻ വേണ്ടി വന്നതാണ്. എല്ലാവരുടെയും പേരിൽ ആശംസകൾ നേരുന്നു.
സൗഹാർദ്ദത്തിന്റെ ഒരു സമയം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. പാണക്കാട് കുടുംബം തന്നെ ഒരു മതേതരത്തിന്റെ ഒരു ഐക്കണാണ്. സാദിഖലി തങ്ങളാണെങ്കിലും നമുക്കറിയാം, ഈ അടുത്ത കാലത്തൊക്കെ തങ്ങൾ ഈ മതേതരത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിലാണ്. മുനമ്പം പ്രശ്നത്തിലൊക്കെ ആണെങ്കിലും വളരെ സജീവമായിട്ട് ഇടപെട്ടുകൊണ്ട് ഒരു സാമുദായിക സ്പർദ്ധ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി വളരെ ശ്രദ്ധയോടുകൂടെ പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട വ്യക്തിത്വമാണ്. അതിലൊക്കെ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. അതുപോലെ മതേതരത്വം നമ്മുടെ ഈ കാലഘട്ടത്തിൽ വളരെ ആവശ്യമായിട്ടുള്ള കാര്യമാണെന്ന് എല്ലാവരും പറയാതെ അറിയാം. ഞങ്ങൾ തീർച്ചയായിട്ടും.
എന്നാൽ സുഹൃത്തുക്കളെ, ഇതാണ് അവിടുന്ന് കിട്ടുന്ന വിവരം. മതേതരത്തിന്റെ പേരിൽ പല കാര്യങ്ങളൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. ആ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം ഈ ഒരു നാടിന് ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെ സംസാരിക്കും. ഞാനിങ്ങനെ ഇതിങ്ങനെ പറയാൻ കാരണം, ഇത് കണ്ട സമയത്ത് എനിക്കുണ്ടായ അത്ഭുതങ്ങൾ, ഞാൻ തൊട്ടു മുമ്പ് കണ്ട ചില വീഡിയോസിൽ ഇങ്ങനത്തെ അഭിപ്രായങ്ങളൊന്നുമല്ലല്ലോ ചില മത നേതാക്കൾക്കുള്ളത് എന്നുള്ളതാണ്. അപ്പോഴതെന്തായാലും നിങ്ങളൊന്ന് കേൾപ്പിക്കണമല്ലോ എന്ന് എനിക്ക് തോന്നിയതിന്റെ ഭാഗമായിട്ടാണ് ആദ്യത്തെ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഓഡിയോ നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
വളരെ നല്ല ചോദ്യമാണ്. ആ വിഷയം നമുക്കത് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റില്ല.
christmas സെലിബ്രേറ്റ് ചെയ്യാൻ പാടില്ല.
നമുക്ക് ഓണവും christmas ഉം മറ്റു മതങ്ങളുടെ ഫെസ്റ്റിവിറ്റീസ് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പാടുള്ളതല്ല. അത് ഡിപ്ലോമാറ്റിക് ആയിട്ട് ചെയ്യണം. നമ്മൾ മനസ്സിലാക്കേണ്ടത് റബീഉൽ
നോക്കൂ, അദ്ദേഹം പറയുന്നത് മറ്റുള്ള ആഘോഷങ്ങൾ വളരെ ഡിപ്ലോമാറ്റിക് ചെയ്യണമെന്നാണ്, ഡിപ്ലോമാറ്റിക് ആയിട്ട് അതിൽ ഇടപെടണമെന്നാണ്. ഇവർ ആ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഇടപെടൽ എന്തെന്ന് കേട്ടോക്കണേ.
നമ്മൾ മനസ്സിലാക്കേണ്ടത് റബീഉൽ അവ്വൽ ആയി കഴിഞ്ഞപ്പോ അല്ലെ, റബീഉൽ അവ്വലിന് നമ്മളൊരു പിരിവേറ്റൊക്കെ ചെന്നാൽ കടക്കാർ എല്ലാ ഹിന്ദുക്കളും എല്ലാ ജാതിക്കാരും പൈസ തരുന്നുണ്ട്. അപ്പൊ ഓരോ അമ്പലത്തിന്റെ പൂരം നടക്കുമ്പോൾ ഒരു വരും. അപ്പൊ നമ്മളെന്താ ചെയ്യാ? കൊടുക്കാൻ അത് തരാൻ പറ്റില്ല എന്നൊക്കെ ഉസ്താദ് പറഞ്ഞു പറയാൻ പറ്റില്ലല്ലോ. അവിടെ ഒരു കമ്മ്യൂണൽ റൈറ്റ്സ് വരെ സംഭവിച്ചേക്കാം. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ? ഒന്ന് ഡിപ്ലോമാറ്റിക് ആയിട്ട് പ്രവർത്തിക്കാന്ന് പറയില്ലേ? പൂരത്തിന് പിരിവിന് വരുന്ന ആളോട് നമ്മൾ എന്താ പറയാ? പിന്നെ ചങ്ങായി ഒരു പിരിവ് വന്ന അത്തേക്ക് ഒരു സ്വകാര്യം പറയട്ടെ, എന്താ അറിയോ? പിന്നെ ഈ പൂരത്തിന് പലരും കൊടുക്കും, ഇത് നിനക്ക് ചായ കുടിക്കാനുണ്ടോ, അമ്പത് കുടിച്ചത് കൂട്ടണ്ട, ഓരോ എല്ലാ സന്തോഷം ഉണ്ടാവുള്ളൂ. നിങ്ങൾ പൂരത്തെ സഹായിച്ചിട്ടില്ല, ആ വ്യക്തിയെ സഹായിച്ചത്. ആ പൈസ കൊടുത്തോ, കൊടുത്തു, എല്ലാവരും 10 രൂപ എടുത്തോ കേട്ടോ എന്ന് പറഞ്ഞു ആളോട്. മതി, ഓര് ഹാപ്പി പോയി. ഇങ്ങനെ നമ്മളതിനെ ഡൈവേർട്ട് ചെയ്യണം. ഞാൻ തരൂല, വേണ്ട.
എന്റെ സുഹൃത്തുക്കളെ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായിട്ടെന്ന് വിചാരിക്കുന്നു. അതായത് ഇസ്ലാമിന്റെ ഭാഗമായിട്ടുള്ള പിരിവുകൾക്ക് ഹിന്ദുക്കളെയും ക്രിസ്ത്യൻസിന്റെ ആളുകളൊക്കെ നമ്മൾ എടുത്തേക്ക് ചെല്ലും, അവർ നമുക്ക് പിരിവ് തരും.
ശരിയാണെന്നേ, ഒരു മടിയും കൂടാതെ പിരിവ് നൽകും. പക്ഷെ അതേസമയം പൂരത്തിന്റെയും മറ്റും ഭാഗമായിട്ട് ഹിന്ദുക്കൾ മുസ്ലിം ഷോപ്പുകളിലേക്കോ മറ്റോ വരികയാണെങ്കിലും നമ്മൾ പിരിവ് കൊടുക്കാൻ പാടുണ്ടോ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഈ ഉസ്താദ് പറയുന്ന കാര്യം വളരെ വ്യക്തമാണ്. അദ്ദേഹം പറയുന്നത് ആ സമയത്ത് വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് പെരുമാറണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിരിവ് തരാൻ പാടില്ല എന്ന് പറയാൻ പാടില്ല. അതിന് പകരമായിട്ട് അവരെ വിളിച്ചു കൊണ്ടുപോയിട്ട് ഈ പൈസ നീ എടുത്തോ എന്ന് പറഞ്ഞിട്ട് അതിലത്തെ ഒരാൾക്ക് കൊടുക്കണം. ഇതെല്ലാവരും കൂടി വീതിച്ചെടുത്തോ, അതിലേക്ക് കൂട്ടണ്ട, ഏതിലേക്ക് കൂട്ടണ്ട, പൂരത്തിനെ പിരിവിലേക്ക് കൂട്ടണ്ടെന്ന്. അങ്ങനെ ഡിപ്ലോമാറ്റിക് ആയിട്ട് പെരുമാറിയിട്ട് അവരെ പറഞ്ഞേക്കണമെന്ന് പറഞ്ഞ് എനിക്ക് മനസ്സിലാകുന്നില്ല എന്റെ പൊന്നു സുഹൃത്തുക്കളെ. ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് തങ്ങളോടൊക്കെ ഭയങ്കര ബഹുമാനം തോന്നിപ്പോകുന്നത്. എത്ര മാന്യമായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. നാളെ ഞാൻ വേറൊരു ക്രിസ്ത്യൻ പള്ളിയിലെ ഒരു അപ്പനെ കാണാൻ പോവുകയാണ്, അദ്ദേഹത്തിന് അങ്ങോട്ട് christmas ആശംസകൾ നേരാൻ പോവുകയെന്നാണ് ഇപ്പൊ തങ്ങൾ പറയുന്നത്. അതേ സമയത്താണ് ഇങ്ങനെ ചില ഉസ്താദുമാര് ഇങ്ങനെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്കിത് അറിയാത്തതുകൊണ്ടുള്ള വീഡിയോ എന്ന് ആദ്യം പറഞ്ഞു. ശരി എന്താണ്? തങ്ങളുടെ ഭാഗത്താണ് ശരി, അതോ ഇങ്ങനെ സംസാരിക്കുന്ന ഇത്തരം ഉസ്താദുകളുടെ ഭാഗത്താണ് ശരി? ഒരു വീഡിയോ കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരാളെ മാത്രം അഭിപ്രായം കാണിച്ചു എന്ന് നിങ്ങൾ വിചാരിക്കണ്ടല്ലോ, ഒരാൾ കൂടി ഒരു അഭിപ്രായമുണ്ട്. അതിനിടയ്ക്ക് വേറൊരു അഭിപ്രായം കൂടി കാണിച്ചു തരാം. ഒരു ഫക്രുദ്ദീൻ പന്താവൂർ എന്ന് പറയുന്ന സുഹൃത്തുണ്ട്. അദ്ദേഹം വീട്ടിൽ christmas ആഘോഷം ഒരുക്കിയ മുസ്ലിം യുവതി എന്ന പേരിൽ ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. കണ്ടു നോക്കുമ്പോൾ ആ മുസ്ലിം യുവതിയുടെ എന്താ പറയാ വീഡിയോ മറ്റൊന്നും കാണാനില്ലേ. അദ്ദേഹം ചില കാര്യങ്ങളൊക്കെ പറയുന്നത് ചുമ്മാ അന്ന് കേട്ടു.
പോലും ജൂതരാൽ ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് പ്രസന്റിൽ നിലവിലുള്ളത്. അപ്പൊ റോമൻ സാമ്രാജ്യത്തിലെ അല്ലെങ്കിൽ റോമൻ കോൺസ്റ്റാന്റിനോപ്പിളിലെ ആചാരങ്ങളും ആ കാലത്തുണ്ടായിരുന്ന ദേവതകളും ദേവിമാരുടെയും ഒക്കെ സൂര്യ ആരാധകരുടെ ആഘോഷങ്ങൾ ചേർന്നിട്ടാണ് ഡിസംബർ 25 ഒരു christmas ആഘോഷമായിട്ട് പിന്നീട് മാറിയത്.
ഇദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത് christmas എന്ന് പറയുന്ന ആഘോഷം പോലുമില്ല, അത് പല കാലങ്ങളായിട്ട് റോമനിലൊക്കെ വന്ന ചില ആഘോഷങ്ങളൊക്കെ പിന്നീട് ഇങ്ങനെ ഉരുത്തിരിഞ്ഞ് ഇത്തരം ഒരു ആഘോഷമായി മാറിയതാണ്. ആദ്യകാലങ്ങളിൽ ഇത്തരം ആഘോഷം ഉണ്ടായിരുന്നു, ഇസ്ലാമിന് മാത്രമായിരുന്നു അത്തരത്തിലുള്ളൊരു ഗംഭീരമായിട്ടുള്ള ആഘോഷം ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞു വെക്കാനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. എന്തായാലും അദ്ദേഹത്തെ വിട്ടേക്കാം. അദ്ദേഹത്തിന് ശേഷം നമുക്ക് ഈ christmas ആഘോഷിക്കാൻ പറ്റുന്നുണ്ടോ, മുസ്ലിമിന്റെ നിലപാട് എന്ന പേരിൽ ഒരു വീഡിയോ കൂടി ഞാൻ യൂട്യൂബിൽ കണ്ടു. നമുക്കത് യൂട്യൂബിൽ കണ്ട വീഡിയോസുകൾ എല്ലാം കേട്ടിട്ടാണ് നമ്മൾ പല ആൾക്കാരുടെ നിലപാടുകളൊക്കെ എന്തൊക്കെ എന്നൊക്കെ നമ്മൾ പലപ്പോഴും ആലോചിക്കുക. അപ്പൊ ഇങ്ങനെ പറയുന്ന സമയത്ത് ഞാൻ എന്റെ പ്രിയ സുഹൃത്തുക്കൾ ചോദിക്കുന്നത്, നിങ്ങളുടെ നിലപാട് എന്താണ്? ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ശരിക്കും എന്താണിത്? ഈ മറ്റുള്ളവരുടെ ആഘോഷങ്ങളൊക്കെ പങ്കെടുക്കുന്നതിൽ എന്താണ് പ്രശ്നം? അങ്ങനെ പങ്കെടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ട് നശിച്ചു പോകുന്ന ഒന്നാണോ ഈ മതം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ? മറ്റുള്ളവരുടെ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് നശിച്ചു പോകുന്ന ഒന്നാണ് ഈ മതം? മറ്റുള്ളവരുടെ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് അതിൻ്റെ ഒപ്പം ഒന്ന് ഡാൻസ് കളിച്ചാൽ ഇല്ലാതായി പോകുന്നതാണോ ഈ മതം എന്നൊക്കെ പറയുന്നത്? എന്തായാലും മനസ്സിലാവുന്നില്ല. എനിക്ക് കൃത്യമായിട്ടുള്ള ഉത്തരം തരണമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് തൊട്ടാൽ പൊള്ളുന്നൊരു വിഷയമാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഒരു ചോദ്യമാണ്, സംശയമാണ്, നിങ്ങളുടെ ഉത്തരം എന്താണ്, ശരിക്കും എന്താണത് എന്നുള്ളതാണ് എന്റെ ചോദ്യം. എന്നുള്ള ഒരു വീഡിയോ കൂടി കണ്ടോക്കൂ.
പൂർണ്ണതയിലുള്ള ഇസ്ലാം എന്ന് പറയുന്നത് കിടയറ്റ മതമാണ് എല്ലാ വിഷയത്തിലും.
ആയിക്കോട്ടെ.
യഥാർത്ഥ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് യാതൊന്നിനെയും അവന്റെ റബ്ബിനെയല്ലാതെ മറ്റാരെയും ഭയപ്പെടേണ്ടതില്ല. പക്ഷേ ഇന്നുണ്ട്. അതിന് ആശംസകളും ഗ്രീറ്റിങ്ങുകളും മറ്റുമെല്ലാം അവരുടെ ആഘോഷങ്ങളിലും പങ്കെടുക്കുന്ന പുൽക്കൂടുകൾ തയ്യാറാക്കുന്ന മുസ്ലിമുകളുണ്ട്. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിക്കത് പാടുണ്ടോ പ്രിയപ്പെട്ടവരെ? ഒരു കാർഡ് കൊടുത്താല്, ഒരു ആശംസ പറഞ്ഞാൽ തകർന്നു പോകുന്നതാണോ വിശ്വാസം എന്ന് ചോദിക്കുന്ന ചിലരെങ്കിലുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഹുതുബയിൽ പറയേണ്ട ആവശ്യമുണ്ടോ? ഇതൊരു മതേതര രാജ്യമല്ലേ? ഇവിടെ ആളുകളൊക്കെ ഇങ്ങനെ സൗഹാർദ്ദത്തോടു കൂടി കഴിഞ്ഞു പോകല്ലേ? അവരാഘോഷത്തിൽ നമ്മളൊന്ന് പങ്കെടുത്താൽ എന്താ കുഴപ്പം? ഒന്ന് കേക്ക് മുറിച്ചൊന്ന് ആഘോഷിച്ചാൽ എന്താ കുഴപ്പം? നമ്മുടെ വിശ്വാസമൊന്നും പോണില്ലല്ലോ, നമ്മൾ നിസ്കരിക്കണില്ലേ? അള്ളാഹു ആണ് എന്ന, അള്ളാഹു ഏകനാണെന്ന ചിന്ത നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മാറുന്നൊന്നുമില്ല. എന്നാലൊരു ഗ്രീറ്റിംഗ് പറഞ്ഞ എന്താ കുഴപ്പം? ഒരു സ്റ്റാറ്റസ് വെച്ച് എന്താ കുഴപ്പം എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടാകാം. പ്രിയപ്പെട്ടവരെ, കുഴപ്പമുണ്ട്.
പ്രിയപ്പെട്ടവരെ, കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ കുഴപ്പം വിശദീകരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് യൂട്യൂബിൽ പോയിട്ട് ടൈപ്പ് ചെയ്തിട്ട് ഫുള്ള് കേൾക്കാം. അതെന്തായാലും ഇതുവഴി കേൾപ്പിക്കാൻ തയ്യാറാണ്. നിങ്ങൾ സമയം കളയേണ്ടതെന്ന് വെച്ചുകൊണ്ടാണ്. എന്തായാലും ഞാൻ എൻ്റെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. പലപ്പോഴും ഈ ഓണം ആഘോഷിക്കാൻ പാടില്ല, christmas ആഘോഷിക്കാൻ പാടില്ല മുസ്ലിങ്ങൾക്ക്. ഇപ്പൊ ഇങ്ങനെ ഈ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോ ഹിന്ദുക്കളും തുടങ്ങിയിട്ടുണ്ട്. VHPക്കാരുടെ കഴിഞ്ഞ ദിവസം പാലക്കാട് ഒരു സ്കൂൾ കുട്ടികള് ക്രിസ്മസ് പാപ്പാന്റെ മുഖംമൂടി മറ്റേ കാണിച്ചിട്ടുള്ള ഒരു ആഘോഷത്തിനിടയ്ക്ക് അത് ആഘോഷിക്കാൻ പാടില്ല എന്ന രീതിയിൽ അവരിടപെടുകയും വലിയ പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ ഇതിനൊക്കെ അപ്പുറത്തുള്ള എൻ്റെ ചോദ്യം ഇതാണ്, ശരിക്കും എന്താണ് ഇസ്ലാമിൽ ഇങ്ങനെ മറ്റുള്ളൊരു ആഘോഷങ്ങളൊക്കെ ആഘോഷിച്ചാൽ എന്താണ് തെറ്റ്, എന്താണ് പ്രശ്നം, അത് ആഘോഷിക്കാൻ പാടുണ്ടോ? ഇതാണ് എൻ്റെ ചോദ്യം. നിങ്ങൾക്ക് ആർക്കെങ്കിലും കൃത്യമായിട്ടുള്ള ഉത്തരം തരാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തോടെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുക സുഹൃത്തുക്കളെ. ബൈ.